Hello, good morning. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ വരുന്നത് നമ്മുടെ പത്ത് മണിയുടെ കട്ടിങ്ങാണ് കേട്ടോ. ഈ ഒരു കളറിൻ്റെ ആണ്. ഒരുപാട് കളേഴ്സ് ഇല്ല കേട്ടോ. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളറെല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട്. ഒരു കളറിന് പത്ത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. മിനിമം രണ്ടല്ലെങ്കിൽ മൂന്ന് കട്ടിങ് വീതം ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ കട്ടയാണ് കേട്ടോ. പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും കളറാണ് പത്ത് മണിയുള്ളൂ. ഇനിതാ ശംഖുപുഷ്പമാണ് കേട്ടോ. പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു ലാവണ്ടർ, ലാവണ്ടർ അല്ല അല്ലേ, ആ അങ്ങനെയൊക്കെ പറയാം ആ ഒരു കളറ്. അടുത്തത് നമുക്ക് വരുന്നത് നമ്മുടെ മെക്സിക്കൻ പെറ്റൂണിയയുടെ പ്ലാന്റാണ് കേട്ടോ. പതിനഞ്ച് രൂപയാണ് റേറ്റ്. ചെമ്പരത്തി പത്ത് രൂപയാണ് കട്ടിങ് ആണ് കേട്ടോ വരുന്നത്. അപ്പം നമുക്ക് എല്ലാം തന്നെ പത്ത് രൂപ പതിനഞ്ച് രൂപ ആ ഒരു റേറ്റ് തന്നെയാണ് വന്നേക്കുന്നത്. ഇത് കട്ടയാണ്, പതിനഞ്ച് രൂപയാണ് ഇതും റേറ്റ് തന്നെ വന്നേക്കുന്നത്. എല്ലാം സാധാ നാടൻ ചെടികൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഒരുപാട് പേര് വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് വീഡിയോ ഏതാ, വീഡിയോയുടെ ലിങ്ക് ഏതാ, ചാനൽ ഏതാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ ഞാനന്നേരം വാ പൊളിച്ച് പോകും കേട്ടോ, ഇവരെന്താ ഇങ്ങനെയെന്ന്. അപ്പോൾ വീഡിയോയുടെ ലിങ്ക് നമ്മൾ ആർക്കും ഷെയർ ചെയ്ത് തരാറില്ല. കാരണം യൂട്യൂബിലൊരു നമ്മളൊരു വീഡിയോ ഇട്ടാൽ ഞാൻ വീഡിയോ ഇട്ട് ഞാൻ തന്നെ അത് ആ വീഡിയോ ഷെയർ ചെയ്യുന്നതിൽ അർത്ഥമില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ തന്നെ ചാനലിൽ കയറി വീഡിയോകൾ കാണുക. അപ്പോൾ ഓരോരുത്തർക്കും എത്ര സെയിൽ കിട്ടും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ചിലർക്ക് ഒരുപാട് പ്ലാന്റുകളുടെ സെയിൽ കിട്ടും, ചിലർക്ക് ഒരു സെയിൽ പോലും കിട്ടാത്തവർ ഉണ്ട് കേട്ടോ. അത് നമ്മളിടുന്ന പ്ലാന്റും പ്ലാന്റിൻ്റെ റേറ്റും അനുസരിച്ച് തന്നെയാണ് നമുക്ക് വരുന്നത്. ചില പ്ലാന്റുകൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കില്ലാത്ത പ്ലാന്റുകൾ വരെ നമുക്ക് സെയിലായി പോകും. ഇതിൻ്റെ സീഡാണ് കേട്ടോ. ഇരുപത് രൂപയാണ് സീഡിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ തരുന്ന പ്ലാന്റ് മറ്റുള്ളവർക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ അവർ വാങ്ങും. ഒരു പക്ഷേ അവരുടെ കയ്യിലുള്ള പ്ലാന്റുകളാണെങ്കിൽ അവരെന്തായാലും അത് വാങ്ങില്ലല്ലോ. അപ്പോൾ നമ്മുടെ കയ്യിലൊരു പ്ലാന്റ് ഉണ്ടെങ്കിൽ നമ്മളെന്തായാലും വീണ്ടും ആ ഒരു പ്ലാന്റ് വാങ്ങില്ലല്ലോ. അപ്പം ഇല്ലാത്ത പ്ലാന്റൊക്കെ നോക്കിയല്ലേ നമ്മളായാലും കളക്ട് ചെയ്യുള്ളൂ. എങ്കിലും ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട് കേട്ടോ പ്ലാന്റുകൾ സെയിൽ ചെയ്യാനും. സെയിൽ ചെയ്യുന്നതിലുപരി ഒരുപാട് പേർക്ക് അവരവരുടെ പ്ലാന്റുകൾ യൂട്യൂബിലൊന്ന് ഇട്ട് കാണാനും അങ്ങനെയും ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പൊന്നാങ്കണ്ണി ചീരയാണെന്നാണ് എനിക്ക് കണ്ടിട്ട് മനസ്സിലായത്, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അടുത്ത പ്ലാന്റ്, ഇതിൽ പ്ലാന്റുകളുടെ ഒന്നും പേരെനിക്കറിയില്ല കേട്ടോ. ഒരു പ്ലാന്റ് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾ പരമാവധി തരുമ്പം പ്ലാന്റിൻ്റെ പേര് കൂടി ടൈപ്പ് ചെയ്ത് തന്നാൽ ഇത്തിരി കൂടി ഉപകാരമായിരിക്കും. ഇതൊരു ടൈപ്പ് ചീരയാണ് കേട്ടോ. കട്ടിങ് പത്ത് രൂപ, റൂട്ടഡ് ഇരുപത് രൂപ. ഞങ്ങളൊക്കെ ഇതിന് സാമ്പാർ ചീര എന്ന് പറയും. അതാണെന്നാണ് കേട്ടോ എനിക്കെൻ്റെ ഒരു തോന്നലും. അപ്പം നമ്പർ സ്ക്രീനിലുണ്ട്.